Hi all, welcome back to my channel. വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കാര്യം, രണ്ട് കാര്യം, ഒരു കാര്യം രണ്ട് കാര്യം, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ലൊരു സന്തോഷമുണ്ട്, എനിക്കിത് പറയാൻ തന്നെ അത്രയധികം സന്തോഷമുണ്ട്. മതത്തിന്റെ പേരും പറഞ്ഞിട്ട് വോട്ട് പിടിക്കാനും അതുപോലെ തന്നെ വർഗീയത പറഞ്ഞിട്ട് തമ്മിലടിപ്പിക്കാനും ഒക്കെ വിചാരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഒരു വിഭാഗമായിട്ട് നിൽക്കുമ്പോൾ മറുകൂട്ടം ജനങ്ങൾ ഒത്തൊരുമയോടെ പരസ്പരം സഹായിച്ച് സഹകരണത്തോടെ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ ഇന്ത്യയിലുണ്ടല്ലേ, മതേതര ഇന്ത്യയിലുണ്ട്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് എനിക്കിപ്പോൾ കിട്ടിയേക്കുന്ന ഈ രണ്ട് വീഡിയോകൾ. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, കാസർഗോഡ് ജില്ലയിലെ പാണത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കൂളിച്ചാൽ എന്ന പ്രദേശത്തെ ഖത്തീബ്, ജുമായത്ത് പള്ളിയിലെ ഖത്തീബ് ഹാരിസ് ബാഖവിയെ കുറിച്ചാണ്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോന്റെ കുറച്ച് പോർഷൻസ് ഒന്ന് കാണാം.
യഥാർത്ഥത്തിൽ അന്ന് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോലി ചെയ്യുന്നത് പാണത്തൂർ അടുത്ത്, കാഞ്ഞങ്ങാട് പാണത്തൂർ അടുത്ത് കോളിച്ചാൽ എന്ന് പറയുന്ന മഹലിലാണ്. അപ്പോൾ അവിടുന്ന് ഞാനൊക്കെ പഠിച്ച ദർസ് മുരിയാട് ദർസാണ്. മുരിയാട് ഉസ്താദിന്റെ ശിഷ്യന്മാരിൽ പ്രധാനപ്പെട്ട ഒരാൾ മരണപ്പെട്ടിരുന്നു. അതിന് അനുസ്മരണം കൊടക് മടിക്കേരിക്കടുത്ത് സുണ്ടികുപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ ചൊവ്വാഴ്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും എത്തിച്ചേരേണ്ട ഒരു ആവശ്യകത ഉള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അത് പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുള്ളിയ വന്ന് സുള്ളിയത്തുനിന്ന് മടിക്കേരി ിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന വഴിക്ക് വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പെട്ടിക്കട പോലത്തെ ഒരു കടയുണ്ട്, മതനാട് എന്ന് പറയുന്ന സ്ഥലത്ത്, കർത്തോജി എന്ന് പറയും, മതനാട്. അപ്പൊ അവിടെ നിർത്തിയപ്പോൾ ഹോർൺ അടിച്ചപ്പം പീടികേന്റെ നേരെ ഓപ്പോസിറ്റ്, ആ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് അവർ വീടുള്ളത്. അപ്പൊ ഒരു പെണ്ണുങ്ങൾ പരിഭ്രാന്തിപ്പെടുന്നുണ്ട്. അപ്പൊ അവർ കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷെ അതിന്റെ അടുത്ത് മറ്റൊരു പെണ്ണുങ്ങളുണ്ടായിരുന്നു, ചെറുപ്പക്കാരി. അവള് ഗർഭിണിയാണ്. അപ്പൊ അവള് പറഞ്ഞു, എൻ്റെ ഭർത്താവിന്റെ അച്ഛന് തോട്ടില് വീട്ടിൽ കാണാത്തതുകൊണ്ട് നമ്മളിങ്ങനെ തേടിയതാന്ന്, ഒരു പത്ത് ഇരുപത് മിനിറ്റായി പോയിട്ട് അവസാനം തോട്ടില് അവിടെ വീണ് കിടക്കുന്നുണ്ട്, അത് എടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ രണ്ട് പെണ്ണുങ്ങളല്ലേ ഉള്ളൂ ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പിന്നെ നമ്മൾ വേറെ നോക്കിയില്ല, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ പോയി തോട്ടിന്ന് അപ്പോൾ തന്നെ ഒന്ന് ഒരാളെ ഒരു അവരെ ഫാമിലിയിൽപ്പെട്ട ആളെന്ന് തോന്നുന്നുണ്ട്, അല്ല അയൽവാസിയാണെന്നറിയില്ല, ദൂരത്ത് നിന്ന് കാണുന്ന ആളെ കൈ ആക്ഷൻ കാണിച്ച് വിളിച്ച് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല, നല്ല തടിയും മണ്ണൊക്കെയുള്ള മനുഷ്യനാണ്. അവസാനം നമ്മൾ അവരെ അവിടുന്ന് കരക്കെടുത്ത് പുറത്തു കൊണ്ടുവന്ന് പ്രാഥമികമായിട്ട് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വയറൊക്കെ ഒരുപാട് അമർത്തി, അതൊക്കെയാണ് ആ വീഡിയോയിൽ കാണുന്നുള്ളത്, അതാരോ ബാക്കിൽ നിന്ന് എടുത്തതാണ്. അപ്പൊ അതിന് ശേഷം പിന്നെ ഇയാളെ വായിലൊക്കെ ഊതി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതുണ്ടല്ലോ, അങ്ങനെ തേക്കൊക്കെ ഇട്ട് കുറച്ച് ഒന്ന് അയാൾക്ക് ജീവനുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഒരു കാറ് കൊണ്ടുവന്ന്, വേറൊരാളെ കാറുണ്ടായിരുന്നു, എൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, അതിൽ നമ്മൾ കൊണ്ടുപോയിരുന്നു. പക്ഷെ അതിന് മുമ്പ് തന്നെ അവരൊരു വണ്ടി എത്തിച്ചുകൊണ്ട് ഉടനെ തന്നെ ആ വണ്ടിയിൽ കയറ്റി അവരെ പെട്ടെന്ന് അവർക്കാർക്കും ഒന്നും ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു. പിന്നെ ഉടനെ തന്നെ പോയി പിന്നെ മടിക്കേരി ഹോസ്പിറ്റലിൽ അവർ പോയി. പിന്നെ വൈദ്യുതി വീണാണല്ലോ. പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, ആൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മൾ പരമാവധി പരിശ്രമിച്ച്. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ അവിടെ സ്വാഭാവികമായിട്ടും നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോഴത്തേന് അവർ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. മതസൗഹാർദ്ദം വളർത്താൻ വേണ്ടി ഒരു പള്ളിയിലെ വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ഒരു പിന്നെ അപ്പോൾ കന്നഡ ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ അവർ ചെയ്ത്. അപ്പൊ ഇങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട നമ്മളൊരു കടമയാണ് നിർവഹിച്ചത്, വേറൊന്നും ആലോചിച്ചിട്ടില്ല. പിന്നെയാണ് ഈ വീഡിയോ മറ്റു കാര്യങ്ങളൊക്കെ വന്ന് നാലാൾ അറിഞ്ഞു എന്നൊക്കെ അറിഞ്ഞത്. അപ്പൊ എന്തായാലും ജീവൻ രക്ഷിക്കാൻ പറ്റാത്തതിൽ പ്രയാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ അത്രയും ചെയ്തെന്നുള്ളത് അപ്പൊ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായ ഒരു കാര്യം കൂടിയാണല്ലോ.
ഉസ്താദ് അവിടെ ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നും നോക്കിയില്ല, അതൊരു മനുഷ്യരാണെന്ന് മാത്രം നോക്കി അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ഇന്നത്തെ കാലത്ത് മതം പറഞ്ഞിട്ട് വിദ്വേഷം പ്രചരിപ്പിച്ച് വോട്ട് മേടിക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഒരുപാട് പേരുണ്ട്. അവർ തന്നെയാണ് വർഗീയത നമ്മുടെ നാട്ടിലേക്ക് കൂടി കലർത്തിയിട്ടൊരു വിഷമായിട്ട് ബാക്കിയുള്ളവരുടെ ബ്രെയിനിലേക്ക് അങ്ങ് കയറ്റി വിടുന്നത്. അങ്ങനെ നോക്കുന്ന ടൈമിൽ ഇതുപോലുള്ള മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് മതേതര ഇന്ത്യ ഇന്നും നിലനിന്ന് പോകുന്നത്. അതുപോലെ തന്നെയാണ് കർണാടകയിലെ അമ്പലത്തിൽ സംഭവിച്ചൊരു കാര്യം കൂടി എനിക്ക് ഇതിന്റെ കൂടെ ഉൾപ്പെടുത്താനുണ്ട്. കർണാടകത്തിലുള്ള എം എൽ എ ആയിട്ടുള്ള പി പി യജ്ഞൻ അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ വന്നിട്ട് മുസ്ലിം വിരോധം പ്രസംഗിച്ചു. കാരണം ഇവരെ പോലുള്ള ആളുകൾക്ക് മുസ്ലിം വിരോധം അങ്ങ് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ വോട്ട് കിട്ടും, അല്ലെങ്കിൽ ബാക്കിയുള്ള ഹൈന്ദവരെല്ലാം എൻ്റെ ഭാഗത്തേക്ക് അങ്ങ് ചായുമെന്ന് വിചാരിച്ചിട്ട് ഇവരങ്ങനെ മുസ്ലിം വിരോധം അങ്ങ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ടൈമിൽ അവിടെ ഉണ്ടായിരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ അവർക്കെതിരെ അങ്ങ് തിരിഞ്ഞു. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ಮೊನ್ನೆ ನೀವೆಲ್ಲ ಇದು ಜಾಗೃತಿ ಮಾಡ್ಲಕತ್ತ ನಾನು ಹೋಗಿ ನಾನು ತೆಗೆದ್ರೆ ಎಂಟು ಎಕರೆ ವಕಫ್ ಆಯ್ತು. ಈ ರೀತಿ ಇದೇ ರಾ- ಇದೇ ರಾಜಕೀಯ ರಾಜ ರಾಜಕೀಯ.
ഇങ്ങനെയുള്ള ആളുകൾ തമ്മിത്തല്ലിയും അതുപോലെ തന്നെ മറ്റുള്ളവരെ കൊണ്ട് കൊല്ലിച്ചും വിദ്വേഷം പരത്തിയും ഒക്കെ ജീവിച്ചിട്ട് നമ്മുടെയൊക്കെ ജീവിതമാണ് ഇല്ലാതാക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നൊരു പുതുതലമുറ നമുക്കിടയിൽ രൂപപ്പെട്ട് വരുന്നുണ്ടെന്നുള്ളതിന് തെളിവാണ് ഈ കാണുന്നതൊക്കെയും. ഈ രണ്ട് വീഡിയോയും കണ്ടപ്പോൾ വല്ലാതെ സന്തോഷമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാർ തന്നെയാണ് നമ്മുടെ മതേതര ഇന്ത്യയെ പറയിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് പേരുണ്ട്, ഇവർ മാത്രമല്ല ഒരുപാട് പേരുണ്ട്. പക്ഷേ പല ആളുകളും മനസ്സിലാക്കി വരുന്നില്ല. പല ആളുകളും ഇതുപോലത്തുള്ള ആൾക്കാർ വിദ്വേഷമൊക്കെ പരത്തുന്നത് കണ്ടിട്ട് അത് വിശ്വസിച്ചിട്ട് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനും അവരെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് മുതിരുന്ന ആളുകളാണ്. ഇനിയുള്ള തലമുറയിലെ മക്കൾ നന്നായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരുടെ മുഖം മൂടി വലിച്ചെറിയുക തന്നെ ചെയ്യണം. പൊതുനിരത്തിൽ തന്നെ വലിച്ചെറിയുക തന്നെ ചെയ്യണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഇനിയുള്ള സമൂഹത്തിലെ ആളുകൾ സന്തോഷത്തോടും ഐക്യത്തോടും കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാവുകയുള്ളൂ. ആദ്യമേ പറയുന്ന കാര്യമാണ്. കാരണം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർ അത് അങ്ങനെ ആയിക്കോട്ടെ, പ്രശ്നമില്ല. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരുടെ മതത്തെ പുച്ഛിച്ചും തരംതാഴ്ത്തിയും കൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള ആൾക്കാർ വർഗീയത പറഞ്ഞ് പരത്തുന്ന ടൈമിൽ, ഇതൊക്കെ കാണുന്ന ടൈമിൽ എല്ലാവർക്കും അങ്ങ് ബുദ്ധിയില്ലാത്ത ആൾക്കാരെന്ന് വിചാരിച്ചിട്ട് ഇവരൊക്കെ ബാക്കിയുള്ള ആൾക്കാരെ കൊണ്ട് വോട്ടുണ്ടാക്കാനും അതുപോലെ തന്നെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുന്നത്. കാരണം ഏറ്റവും വലിയ ഒരു ആയുധം എന്ന് പറയുന്നത് വർഗീയത തന്നെയാണ്. ആ ഒരു വർഗീയത മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വലിയ വോട്ടും ഉണ്ടാവും, ബാക്കിയുള്ള ആൾക്കാർ തമ്മിലടുപ്പിക്കും, രണ്ട് ചേരികളായി പോകും. നമ്മളെല്ലാവരും പല മതത്തിൽപ്പെട്ട ആളുകളായിക്കഴിഞ്ഞാലും കേരളത്തിലുള്ള കാര്യം തന്നെ നമുക്ക് എടുക്കാം. കാരണം ഒരു പെരുന്നാളായി കഴിഞ്ഞാൽ ഹൈന്ദവരായിട്ടുള്ള ചങ്ങാതിമാർ നമുക്കൊക്കെ ഉണ്ട്. അവർക്ക് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുകയും നമ്മുടെ സന്തോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അവരുടെ വീട്ടിൽ സദ്യയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് കൊണ്ടുതരികയും നമ്മൾ തിന്നുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവർ പൂക്കളമൊക്കെ ഒരുക്കി കഴിഞ്ഞാൽ അത് കാണാൻ പോവുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ സന്തോഷത്തിൽ നമ്മൾ പോയിട്ട് അങ്ങ് പങ്കെടുക്കുക. അതുപോലെ തന്നെ അവർ അവരുടെ ആചാരങ്ങൾ മാത്രം നമ്മൾ കൊണ്ടുവരുന്നില്ല എന്നേ ഉള്ളൂ. അവരുടെ സന്തോഷത്തിലൊക്കെ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. അവരോട് നമുക്കൊരു വിരോധവുമില്ല, ഒരു എതിർപ്പുമില്ല, ഒന്നുമില്ല. പക്ഷെ അതൊക്കെ കണ്ടിട്ടും ഇഷ്ടപ്പെടാതെയുള്ള ഒരു കൂട്ടം ജനങ്ങൾ, മേൽത്തട്ടിലുള്ള ഒരു കൂട്ടം ജനങ്ങളാണ് ഇതുപോലുള്ള വർഗീയതൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പലരും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മതേതര ഇന്ത്യ അത്ര പെട്ടെന്നൊന്നും തകർക്കാൻ വേണ്ടിയിട്ട് ആർക്കും കഴിയില്ലെന്നുള്ളതിന്റെ തെളിവ് നമുക്ക് ഓരോന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ. ഉസ്താദിന്റെ ആയിക്കഴിഞ്ഞാലും ഈ ക്ഷേത്രത്തിലുള്ള ആളുകളുടെ ആയിക്കഴിഞ്ഞാലും ആ ഒരു മനോഭാവമുണ്ടല്ലോ, ഈ ഒരു മനോഭാവം തന്നെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു യുദ്ധമോ അല്ലെങ്കിൽ വിദ്വേഷമോ അല്ലെങ്കിൽ ഒരു കൊലപാതകങ്ങളോ ഒന്നും നടക്കില്ല. പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ അത്രയേ ഉള്ളൂ, ജീവിതമൊക്കെ അത്രയേ ഉള്ളൂ. ആ ഒരു ജീവിതത്തിൽ എന്തിനാ ഈ വിദ്വേഷവും അതുപോലെ തന്നെ വൈരാഗ്യവും ഒക്കെ വെച്ച് പുലർത്തുന്നത്? അതൊന്നുമില്ലാതെ നല്ല സമാധാനത്തോടും ശാന്തിയോടും കൂടി നമുക്ക് ജീവിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പൊ വി കെ ബൈജുവിനെ പോലെ, അതുപോലെ ആരിഫ് ഹുസൈനെ പോലെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. പിന്നെ സ്ത്രീകളായി കഴിഞ്ഞാലും ഒരുപാട് പേര് വിദ്വേഷങ്ങൾ പുലർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അങ്ങ് മാറ്റി അങ്ങ് നിർത്തിയിട്ട് ബാക്കിയുള്ള ആൾക്കാർ നല്ല സ്നേഹത്തോടും സഹോദരത്തോടും കൂടി പോയി കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു അടി ഇവർക്കൊന്നും കിട്ടാനില്ല. ഇവരോടൊന്നും വാ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവർത്തിച്ചങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് തന്നെയാണ് ഇപ്പം ഈ ഒരു വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നത്. പിന്നെ ആരെങ്കിലും ഒരാൾ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന സമയത്ത് ഇതുപോലെ വിദ്വേഷം പറയുന്ന ഒരാളും അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും തുനിയില്ല. അവർക്കാകെ ഈ വാ കൊണ്ട് പറയാവുന്ന ഈ ഒരു വിദ്വേഷം മാത്രം, അത് തന്നെ ആയുധം അവരുടേത്, അത് മാത്രമേ അവർക്കറിയുള്ളൂ, അതേ ചെയ്യുകയുള്ളൂ. ഒരാൾക്ക് ഉപകാരത്തിൽപ്പെടുന്ന ഒരു കാര്യം ഇവരൊന്നും ചെയ്യില്ല. ഇനി ഒരു ഉസ്താദ് ഇപ്പൊ സഹായിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തെങ്കിലും കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും എന്ന് പറയാൻ വേണ്ടി ഇവരുണ്ടാവും. ഇനി അമ്പലത്തിൽ ഇങ്ങനെ ചെയ്തത് വേണമെങ്കിൽ അത് മുസ്ലിങ്ങളെ കൊടുത്തിപ്പെട്ട ആരോ അമ്പലത്തിൽ കയറിയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെയൊക്കെ വളച്ചൊടിച്ചിട്ട് കാര്യങ്ങൾ ഇല്ലാതാക്കാനേ അവർക്കൊക്കെ അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല. ഒരാൾക്കുള്ള ഉപകാരത്തിൽപ്പെടുന്ന ഒരു കാര്യം അവർ ചെയ്യില്ല. അത് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കി ഇപ്പൊ പല ആളുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വീഡിയോ കണ്ടപ്പോഴേക്കും വളരെയധികം സന്തോഷം തോന്നി. ഇതുപോലുള്ള മനുഷ്യന്മാർ ഈ നമ്മുടെ ഇന്ത്യയിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് മതേതര ഇന്ത്യ ഇന്നും നിലനിന്ന് പോകുന്നത്. ഇനി ഭാവിയിലേക്കും ഇതുപോലുള്ള ആളുകൾ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ഇന്ത്യ നിലനിന്ന് പോവുകയുള്ളൂ. അല്ലാതിരുന്ന ഇന്ത്യക്ക് തന്നെ നാശം തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര രാജ്യം ഇല്ലാത്ത അവസ്ഥയിലേക്ക് തന്നെ പോകും. ഇതുപോലുള്ള വർഗീയത ഇനിയും തുടർന്ന് തുടർന്ന് പോയി കഴിഞ്ഞാൽ മതേതര ഇന്ത്യ ഇല്ലാതായി പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.